ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ചെന്നൈ മുംബൈ മത്സരം ആവേശം നിറഞ്ഞ ഒരു പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ചെന്നൈ 206 റൺസാണ് 4 വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. നല്ലൊരു ഇന്നിങ്സ് ചെന്നൈയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ഗെഗ്വാദ് 69, അതുപോലെ തന്നെ ശിവം ദുബെ 66 റൺസ് സ്വന്തമാക്കി. അവസാനത്തെ 4 ബോൾ ഇറങ്ങിയ ധോണിയുടെ ആ ഒരു വെടിക്കെട്ട് ഇന്നിങ്സും നമുക്ക് കാണാൻ സാധിച്ചു. 4 ബോളിൽ 20 റൺസാണ് ധോണി ആ ഒരു അവസാനത്തെ ഓവറിൽ സ്വന്തമാക്കിയത്. ഒരു കിടിലൻ ബാറ്റിംഗ് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അതും 3 സിക്സും ഒരു ഡബിളുമാണ് അദ്ദേഹം നേടിയത്. അങ്ങനെ 20 റൺസ്, സ്ട്രൈക്ക് റേറ്റ് 500 അദ്ദേഹത്തിൻ്റെ വരുന്നത്. നല്ലൊരു മികച്ച അവസാന 4 ബോളെന്ന് തന്നെ പറയാം. അങ്ങനെ 206 എത്തിക്കാൻ ചെന്നൈക്ക് സാധിച്ചു. അവരുടെ ഒരു കിടിലൻ ബാറ്റിംഗ് തന്നെ ചെന്നൈയുടെ ധോണിയുടെ ഭാഗത്തു നിന്നും കാഴ്ചവെക്കാൻ സാധിച്ചു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ രോഹിത് ശർമ്മ 105 റൺസ് സ്വന്തമാക്കി. അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഇന്നിങ്സ് മുംബൈയുടെ ചെന്നൈക്കെതിരെ മികച്ച ഒരു ഇന്നിങ്സ് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിന് കളി ജയിപ്പിക്കാൻ സാധിച്ചില്ല. അവസാന ഓവറുകൾ വരെ ബാറ്റ് ചെയ്ത രോഹിത് ശർമ്മയ്ക്ക് കളി ജയിപ്പിക്കാൻ സാധിച്ചില്ല. മറ്റാർക്കും തന്നെ ബാറ്റിങ്ങിൽ കാര്യമായ പ്രകടനം നടത്താൻ സാധിച്ചില്ല. അതും ഒരു തിരിച്ചടിയാണ്. പക്ഷേ ചെന്നൈക്ക് വേണ്ടി പതിരാൻ്റെ ആ ഒരു ഓവർ, അദ്ദേഹത്തിന് മികച്ച ആ ഒരു 4 ഓവർ തന്നെയാണ് കളി ചെന്നൈക്ക് അനുകൂലമാക്കി മാറ്റിയത്. ആ ഒരു 4 ഓവറിലെ ആ ഒരു മികച്ച ബോളിങ് തന്നെ ആ ഒരു 4 വിക്കറ്റും അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതാണ്. മുംബൈയെ വരിഞ്ഞു മുറുക്കാൻ ചെന്നൈക്ക് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഓവർ തന്നെ എന്ന് പറയാം. 4 ഓവറിൽ 4 വിക്കറ്റ് അദ്ദേഹം സ്വന്തമാക്കി. അതുപോലെ തന്നെ അങ്ങനെ ചെന്നൈക്ക് 20 റൺസിൻ്റെ വിജയം സമ്മാനിക്കാൻ ബോളേഴ്സിന് സാധിച്ചു. ചെന്നൈയുടെ ഒരു മികച്ച ബാറ്റിങ്ങും നമുക്ക് കാണാൻ സാധിച്ചു. മുംബൈയും തുടക്കം കത്തിക്കേറി നിന്നാണ്. പക്ഷേ 16 ഓവർ അവർക്ക് വിലങ്ങും തടിയാവുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. അങ്ങനെ 186-ന് 6 എന്ന നിലയിൽ മുംബൈയുടെ ഇന്നിങ്സ് അവസാനിച്ചു. 20 റൺസിൻ്റെ വിജയമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈക്കെതിരെ സ്വന്തമാക്കിയത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.